നമസ്കാരം. 7 കപ്പലുകൾ പുറംകടലിൽ, 2 കപ്പലുകൾ ബർത്തിൽ. ഇതിന്റെ സാധ്യതകൾ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ ട്രാക്ക് ചെയ്യുമ്പോൾ 2 കപ്പൽ ബർത്തിലുണ്ടായിരുന്നു. എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ വേണ്ടി നോക്കുമ്പോൾ MSC ഡെയ്ല അൺബർത്ത് ചെയ്ത് പുറത്തോട്ട് വരികയാണ്. ആ സമയത്ത് നേരത്തെയും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഓർമ്മ. എന്നാലും 7 കപ്പലുകൾ പുറംകടലിൽ കിടക്കുന്നു. 6 എണ്ണം കിടന്നതൊക്കെ ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ 7 കപ്പലുകൾ പുറംകടലിൽ കിടക്കുന്നത് എനിക്ക് തോന്നുന്ന ആദ്യമായിട്ടായിരിക്കും. ബഞ്ചൂൾ പിന്നെ ബർത്ത് ചെയ്തു. Banjul, Elsa 3, Monica 3, AS Alva, Khaimia second, Tiger F, Win second. ഇതെല്ലാം സ്ഥിരമായിട്ട് നമ്മുടെ തുറമുഖത്ത് വരുന്ന മിക്കവാറും ഫീഡർ വെസലുകളാണ് ഇതെല്ലാം. ജെറ്റ് സർവീസിന്റെ അടുത്ത് വരുന്നുണ്ട്, കപ്പൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും 7 കപ്പലുകൾ പുറംകടലിൽ കിടക്കുന്നു, 2 കപ്പലുകൾ ബർത്തിലുണ്ട്. അങ്ങനെ 9 കപ്പലുകൾ നമ്മുടെ തുറമുഖത്ത്. നമ്മൾ ഒരു കപ്പലിന് വേണ്ടി കാത്തിരുന്ന കാലമെല്ലാം ഓർമ്മ വന്നു. ഇതെന്താണ് നമുക്ക് നൽകുന്ന സൂചന? എന്താണ്? ഒരേ സമയത്ത് 7 കപ്പൽ ആങ്കറേജിലുണ്ടാവുക, 2 കപ്പൽ ബർത്തിലുണ്ടാവുക. അപ്പൊ ബർത്തിന്റെ നീളം കൂടുന്നതനുസരിച്ച് കപ്പലുകൾ അകത്തുണ്ടാവും. അതുപോലെ ആങ്കറേജിലും ഉണ്ടാകുന്ന ഒരു കാലം വളരെ വിദൂരത്തിലല്ലാതെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഒരു വിഷൻ, അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്വപ്നം ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെ വളരെ സംശയമാണ്. പക്ഷേ അപൂർവമായിട്ടെങ്കിലും ചില നല്ല സൂചനകൾ വരുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നാണ്. ഞാൻ കേന്ദ്ര ഭക്തനോ കേന്ദ്ര സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ല പറയുന്നത്. പക്ഷെ വസ്തുത കാണുമ്പോൾ, നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ പറയണമെന്ന് കേരള സർക്കാരിനെ കുറിച്ചും ആഗ്രഹമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ ഇന്നലെ പറഞ്ഞതുപോലെ സിയാലിൽ പോയി വീണ്ടും ഉദ്ഘാടനം, പട്ടയമേള അല്ലാതെ നമ്മളൊന്നും കാണുന്നില്ല. അവിടെ റിംഗ് റോഡിന്റെ കാര്യത്തിൽ നിലവിളി തുടരുകയാണ്. സെയിലിംഗ് കമന്ററിയാണ് പലരും ബന്ധപ്പെടുന്നത്. സെയിലിംഗ് കമന്ററിക്ക് എന്ത് പറയാൻ പറ്റും? ഇതിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ഞങ്ങളുടെ ഭൂമിയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ എന്ന് സെയിലിംഗ് കമന്ററിക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇതാണ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടതെങ്കിൽ ഇവിടെ railways will conduct a survey for a third line. ഇവിടെ ഒരു സിംഗിൾ ലൈനേ ഉള്ളിപ്പോ. അവർ തേർഡ് ലൈനിന്റെ സർവേയെ കുറിച്ച് ചിന്തിക്കുന്നു in the TRV Nagercoil route this financial year. ഇപ്പൊ ചരക്ക് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന വഴി ഏതാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ.
അങ്ങനെയുള്ള ഒരു ലൈനിന് മൂന്നാമത്തെ ലൈന് രണ്ടായിട്ടില്ല, രണ്ടിന്റെ ഒരു പരിപാടി തുടങ്ങിയിട്ടില്ല, മൂന്നിനെ കുറിച്ച് സർവേ നടത്തുകയാണ്. Railways will conduct a survey for a third line in the TRV Nagercoil road this financial year. അതിന്റെ കാരണം എന്താണെന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. വെറുതെ സ്വപ്നം കാണുന്നൊന്നുമല്ല റെയിൽവേ. റെയിൽവേക്ക് കൃത്യമായ പരിപാടിയുണ്ട്. This initiative aims to operate more passenger trains and goods trains in the coming years when Exim container movement begins by rail at the Vizhinjam port. കൃത്യമായും vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ടാണ് മൂന്നാമത്തെ ലൈൻ ഇപ്പോഴേ സർവേ നടത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന് കുറഞ്ഞ പക്ഷം റെയിൽവേക്കെങ്കിലും കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. മൂന്നാമത്തത് തന്നെ തികയുമോ എന്നറിയില്ല. ഈ പുറംകടലിൽ 7 കപ്പൽ കിടക്കുന്ന സാഹചര്യത്തിൽ 3 ലൈൻ കൊണ്ട് തന്നെ തികയുമോ എന്നറിയില്ല. എന്നാൽ പോലും നമ്മുടെ ഗിവൺ സിറ്റുവേഷനിൽ, ഇന്ത്യൻ സാഹചര്യത്തിൽ 3 വരുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതണം. കാരണം ഏറ്റവും കൂടുതൽ കാർഗോ മൂവ്മെന്റ് നടക്കാൻ പോകുന്ന ഒരു പ്രദേശം തമിഴ്നാട്, കർണാടക. കാരണം അത്രയധികം വ്യവസായങ്ങളാണ് അവിടെ വരുന്നതും അവർ ആലോചിക്കുന്നതുമെല്ലാം നമ്മുടെ തുറമുഖത്തെ അവർ ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു തീരുമാനം വന്നിരിക്കുന്നത്. The current 71 kilometer line has only a single line and doubling work is in progress. Railways also allocated around rupees 1000 crore for the doubling of the line in this year's budget. 1000 കോടി രൂപയാണ് നിലവിലുള്ള സിംഗിൾ ലൈൻ ഡബിൾ ലൈൻ ആക്കാൻ വേണ്ടി റെയിൽവേ മാറ്റിവെച്ചിരിക്കുന്നത്. അതിന്റെ ഡബിളിങ്ങിന്റെ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. അപ്പോഴാണ് മൂന്നാമത്തെ ലൈനിന്റെ സർവേയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. Sources said that railways wants to plan ahead so that third line work can begin. ഈ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ട്, എക്സെപ്റ്റ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്. സ്റ്റേറ്റ് ഗവൺമെന്റിലെ പ്രധാനപ്പെട്ട കീ പോസ്റ്റ് മന്ത്രിമാർ, അവർക്ക് മാത്രമാണ് ഇത് ഇപ്പോഴും കത്താതിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം ഇത് മനസ്സിലാവുന്നത്. Sources said that railways wants to plan ahead so that third line work can begin soon after the doubling is completed, or it can be taken up parallelly. രണ്ടിനോടൊപ്പം തന്നെ മൂന്നാമത്തെ ലൈനും പാരലായിട്ട് നടത്തണം എന്നുള്ളതാണ് റെയിൽവേയിലിരിക്കുന്നവരുടെ ആഗ്രഹം. കാരണം റെയിൽവേക്ക് അവർക്ക് കുറെ അനുഭവമുണ്ട്. രാജ്യം മുഴുവനുമുള്ള പോർട്ടുകളിൽ റെയിൽവേ കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന വരുമാനം എത്രയാണ്, ഓരോ പോർട്ടിന്റെയും ഗ്രോത്ത് എത്രയാണെന്നൊക്കെ ഏകദേശം ചില ധാരണകൾ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ മദർ പോർട്ടിന്റെ വളർച്ച എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി അവർ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെയും റെയിൽവേ യൂസേഴ്സ്, പാസഞ്ചർ അസോസിയേഷൻ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണ പറയുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ റെയിൽവേ യൂസേഴ്സ് അസോസിയേഷനാണ്.
അവർക്ക് അത് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ തുറമുഖത്തെ തമിഴ്നാടിനെ എങ്ങനെയെങ്കിലും ഉപയോഗപ്പെടുത്തണം എന്നുള്ളത്. ഇപ്പൊ അവർക്ക് തൂത്തുക്കുടി വലിയ തോതിലുള്ള വളർച്ചയിലോട്ട് പോവാണ് എല്ലാ രംഗങ്ങളിലും, കപ്പൽശാല ഉൾപ്പെടെ. നമ്മുടെ കപ്പൽശാല ഫ്രീസറിലാക്കാനാണ് ചിലരുടെ ശ്രമം. അതൊരു കാരണവശാലും നടക്കില്ല. ബജറ്റിൽ വന്ന കാര്യമാണ്, അത് നടപ്പിലാക്കിയേ പറ്റൂ. നടപ്പിലാക്കുന്നതിന്റെ ഏതറ്റം വരെ പോകാനും വിമാക്ക്, സെയിലിംഗ് കമന്ററി, സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ, സാധാരണ ജനങ്ങൾ എല്ലാവരും അവരുടെ അവസാന ശ്വാസം വരെ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ബജറ്റിൽ എന്തെങ്കിലും പറഞ്ഞ് പൊടിയും തട്ടി പോകാൻ പറ്റില്ല. ബജറ്റിൽ പറഞ്ഞത് അതിനനുസരിച്ച് മന്ത്രി നൽകിയ സ്ഥലം ഉൾപ്പെടെയാണ് മന്ത്രി പറഞ്ഞത്. അത് നടപ്പിലാക്കിയേ പറ്റൂ. നടപ്പിലാക്കിയില്ലെങ്കിൽ 2 തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്, പ്രത്യേകം ഓർത്തിരിക്കുക. എവാർഡ് ജെനി, അവിടുത്തെ പാസഞ്ചർ അസോസിയേഷന്റെ ആളാണ്. Award Jenny of Kanyakumari District Railway Users Association said that the railways must be considering a third line on the route because of Vizhinjam port. അടിയറ സിമ്പൽ. കന്യാകുമാരിക്കാരന് കാര്യങ്ങൾ അറിയാം, നമ്മുടെ ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോ ഈ മൊത്തം കാര്യങ്ങളുടെ പോക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. തുറമുഖത്തിന്റെ പ്രയോജനം പരമാവധി കേരളത്തിനപ്പുറം കൊണ്ടുപോകാൻ പരമാവധി എല്ലാവരും ശ്രമിക്കുകയാണ്. കർണാടകയിലോട്ടും തമിഴ്നാട്ടിലോട്ടും ആന്ധ്രയിലോട്ടും തെലുങ്കാനയിലോട്ടും ഒക്കെ പോകുമ്പോൾ നമുക്ക് എന്താണ്, കപ്പലണ്ടിയുണ്ട്, നല്ല കാഴ്ചയും കണ്ടിരിക്കാം.